നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. നിങ്ങൾ വല്ലതും അറിഞ്ഞുക്കണോ? ഇല്ലല്ലോ. ഞാൻ പറയണ കേട്ടോളി. നമുക്കൊരു ഇരുപത്തിനാലോളം ഡ്രൈവിംഗ് വേക്കൻസി വന്നിട്ടുണ്ട്. കമ്പനിയിലേക്ക് ഡ്രൈവിംഗ് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത് ഞാൻ ആദ്യം നിങ്ങളോടൊന്ന് പറയട്ടെ. നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളെ. അപ്പോൾ ഒരു നാൽപ്പതിൽ നാൽപ്പത്തൊന്ന് ആയാൽ അത് പ്രശ്നം തന്നെയാണ്. അപ്പോൾ നാൽപ്പത്തൊന്ന് ആയാലും മെസ്സേജ്, നാൽപ്പത്തൊന്ന് നാൽപ്പതിന്റെ മുകളിലേക്കുള്ള ആളുകൾ മെസ്സേജ് അയക്കരുത്. ഞാൻ കൊടുക്കുന്ന നമ്പർ, ഈ നമ്പറിൽ അവരെ ബുദ്ധിമുട്ടാക്കരുത്. പിന്നെ പറയാനുള്ളത്, ഈ ഒരു ഈ ഒരു വേക്കൻസിയുടെ കാര്യം പറഞ്ഞിട്ട് മാത്രം മെസ്സേജ് അയച്ചാൽ മതി. അല്ലാതെ മറ്റുള്ള പെരീത്തെ ബാധ്യതകളും അല്ലെങ്കിൽ ദാരിദ്ര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയക്കരുത് പ്ലീസ്. എന്താ വെച്ചാൽ ഒരു ഒരുപാട് എന്നോട് ഇങ്ങനെ പറഞ്ഞതോട്ടാണ് പറയണത്. ഇനി നമുക്ക് വേക്കൻസിയുടെ കാര്യം പറയാം. ഇന്ത്യൻ ഹെവി ലൈസൻസിലെ നാലാൾക്ക് നമുക്ക് വേക്കൻസി ഉണ്ട്. ഈ നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. അതേപോലെ തന്നെ സൗദി അറേബ്യയിൽ ലൈറ്റ് ലൈസൻസ് ഉള്ളവർക്ക് നമുക്കൊരു പത്തോളം ആളുകൾക്ക് ആംബുലൻസിലേക്ക് ഡ്രൈവർ വേക്കൻസി ഉണ്ട്. ആയിരത്തി എഴുന്നൂറ് റിയാലും പ്ലസ് ഓവർ ടൈമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ റൂമും ഉണ്ടാവും, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അതിലിപ്പോൾ ആറാളായിട്ടുണ്ട്, ബാക്കി നാലാളെ ആവശ്യമുള്ളൂ. പിന്നെ സൗദി അറേബ്യയിലെ മിനി ബസ് ഓടിക്കുന്ന, അതായത് മിനി ബസ്സിനൊക്കെ ലൈസൻസ് ഉള്ള ആളുകളെ, അതാണ് പറഞ്ഞിട്ടുള്ളത്. മിനി ബസ്സാണ് കേട്ടോ. രണ്ടായിരം plus room plus over time, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പർക്ക് മെസ്സേജ് അയച്ചോളിയും. വേറെ മറ്റുള്ള ഇത് താല്പര്യമുള്ളവർ മാത്രം കേട്ടോ. വിസക്ക് ചെറിയ പൈസയെ കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഈ നമ്പറിൽ ഒന്ന് അന്വേഷിച്ച് നോക്കുക. നമ്മളാൾ തന്നെയാണ്, ഒരു പ്രശ്നങ്ങളും ഒരു പേടിയും പേടിക്കണ്ട. ഓക്കെ ഓക്കെ എന്നാൽ ഗുഡ് ബൈ.